കാണായിട്ട് ഓറെ കണ്ട കുത്തിക്കൊന്നുള്ളി ഐറ്റ സ്വഭാവ. പെണ്ണുങ്ങൾ അങ്ങനെ തന്നെയാണ്, വയസ്സാകുമ്പോ കുട്ടികളെ പോലെ ആയി തീരും. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ സ്വർഗത്തിലേക്കുള്ള വഴിയാണത്. ഒരു വീട്ടിന്റെ ഉമ്മ ഉമ്മറത്ത് വലിയൊരു ചർച്ച നടക്കുകയാണ്. ആ ചർച്ച എന്താണെന്നല്ലേ, ആ വീട്ടിൽ നിന്ന് ഉമ്മാനൊന്ന് പുറത്താക്കണം. മൂത്ത മോള് പറയുന്നു, ഈ ഉമ്മ കുറെ കാലമായി ഇവിടെ കാഷ്ടിക്കുന്നു, മൂത്രിക്കുന്നു, ആകെ വൃത്തികേടാക്കുന്നു. മൂത്ത മോൻ പറയുന്നു, ഈ പണ്ടാരത്തെ ഇവിടുന്ന് എടുത്താൽ മാത്രമേ ഈ വീട്ടിനൊരു ഐശ്വര്യം ഉണ്ടാവൂ. പത്ത് മക്കളും ഉമ്മാക്കെതിരായി തിരിഞ്ഞു. പത്ത് മക്കളും ഉമ്മാക്കെതിരായി തിരിഞ്ഞപ്പോ ഉമ്മ കരഞ്ഞുകൊണ്ട് പറയുന്ന ഒരു വർത്താനുണ്ട്. പുഴ പോലെ കണ്ണുനീരിങ്ങനെ ഒഴുകിക്കൊണ്ട് ഭരിക്കുന്ന ഒരു സമയത്ത് ഉമ്മ പറയുന്ന ഒരു വർത്താനം, മക്കളെ എനിക്ക് സന്തോഷായി. ആ, അത്ര നല്ല വർത്താനമാണ്, എനിക്ക് സന്തോഷായി. എനിക്ക് ഓർമ്മയുണ്ട്, എന്റെ ഓരോ മക്കളും ഓടി വന്ന് മടിയിൽ തലചായ്ച്ചുകൊണ്ട് കവളത്ത് തുരുതുരാ ഉമ്മ തന്ന്, ഉമ്മ എന്റേതാണ്, ഉമ്മ എന്റേതാണ്, ഉമ്മ എന്റേതാണ്, ഉമ്മ എന്റേതാണ്, ഉമ്മ എന്റേതാണ്. എന്തൊരു വാശിയായിരുന്നു. അടുക്കളയിൽ പോകുമ്പോ ഒന്നായി, ബാത്റൂമിൽ പോകുമ്പോ ഒന്നായി, എവിടെ പോയാലും ഉമ്മാന്റെ തോളത്തുണ്ടാവും ഈ സാധനം. ഇപ്പൊ നിങ്ങൾ പറയുന്ന ഒരു വാശിയില്ലാതെ ഉമ്മ നിന്റേതാണ്, ഉമ്മ നിന്റേതാണ്, ഉമ്മ നിന്റേതാണ്, കൊണ്ടുപോയിക്കോ, കൊണ്ടുപോയിക്കോ, നീ കൊണ്ടുപോയിക്കോ കുറച്ച് ദിവസം. ആ സമയത്ത് ഉമ്മാന്റെ കണ്ണിൽ നിന്ന് വരുന്ന ഓരോ തുള്ളി കണ്ണീരുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ, ആ കണ്ണീര് നിങ്ങളുടെ ജീവിതത്തെ മുഴുവൻ കരിച്ചു കളയാനുള്ള, കത്തിച്ചു കളയാനുള്ള ഒരു ശക്തിയുണ്ട് അതിന്. അതുകൊണ്ട് അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, നിങ്ങളുടെ ഉമ്മമാരോട് മാതാപിതാക്കളോട് ഛേ എന്ന വാക്ക് പോലും പറയാൻ പാടില്ല എന്ന്. മനോഹരമാണ് ഖുർആന്റെ ഓരോ വാക്യങ്ങളും, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോ വാചകങ്ങളും അൽഹംദുലില്ലാ നമ്മുടെ ജീവിതത്തോളം പരിശുദ്ധമാണ്. അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്, ഉമ്മാന്റെ കാലിന്റെ ചോട്ടിൽ ആ സ്വർഗ്ഗമൊന്നും. നമ്മളെല്ലാ അറിവും ഒത്തവരാണല്ലോ ഇപ്പോ, എല്ലാം അറിയാം നമുക്ക്. പക്ഷെ ആദ്യത്തെ അറിവ് പകർന്നു തന്നത് ഉമ്മയാണ്. മോനെ അതാണ് ഉപ്പ, മോളെ അതാണ് അച്ഛൻ, അതാണ് അമ്മ, ആഹാ അതാണ് പൂവ്, അത് പൂന്തോട്ടമാണ്, ഇതാണ് വെർച്വൽ സ്കൂൾ, ഇതാണ് നിന്റെ പ്രിൻസിപ്പള്, എല്ലാം നമുക്ക് പറഞ്ഞു തന്നത് ഉമ്മയാണ്. ആദ്യത്തെ ഗുരുകുലമൻ പിൻ മാതൃമടിത്തട്ടാണ്, അറിവിൻ പൊരുളോതി തന്ന ഗുരുമുഖമെന്നും അവരാണ്. അല്ലേ? അറിവിന്റെ യൂണിവേഴ്സിറ്റി ഉമ്മയാണ്, അറിവിന്റെ ആദ്യത്തെ ബാലപാഠം ഉമ്മയാണ്, അറിവിന്റെ ആദ്യത്തെ മദ്രസ അമ്മയാണ്, അറിവിന്റെ ആദ്യത്തെ സ്കൂളും ആദ്യത്തെ പബ്ലിക് സ്കൂളും എല്ലാം അമ്മയുടെ മടിത്തട്ടാണ്, ഉമ്മയുടെ മടിത്തട്ടാണ്. അത് മാത്രമാണോ? മാതാവിന്മാരിൽ കിനിയും അമ്മിഞ്ഞ പാലമൃതാണ്. എത്ര പാനീയം നമ്മൾ കുടിച്ചു, എത്ര ജ്യൂസ് നമ്മൾ കുടിച്ചു, എത്ര ചായ നമ്മൾ കുടിച്ചു, അമ്മിഞ്ഞ പാലോളമാകും അത്. ചുരത്തുകയാണ്. എന്റെ മോൻ എത്ര വേണം കുടിച്ചോട്ടെ. അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ അപാരമായ അമാനുഷികമായ ഒരു കഴിവല്ലേ അത് പ്രിയപ്പെട്ടവരെ. ആ അമ്മിഞ്ഞപ്പാല് വെറും അമ്മിഞ്ഞപ്പാല് മാത്രമല്ല, ആസ്വദിക്കാനൊരു സംഗീതം കൂടിയുണ്ട്. ലാ ഇലാഹ അല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. നമ്മളൊക്കെ കേട്ട പാട്ടല്ലേ? ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂറ് മുഹമ്മദ്. ഇപ്പൊ പാട്ടൊക്കെ മാറി. ഇപ്പൊ പെണ്ണുങ്ങൾ പാടുന്ന പാട്ടതാ, തൊട്ടിലാട്ടിയിട്ട് നിന്നടുത്തിൽ താമസിച്ചാൽ മാപ്പ് തരാം രാക്ഷസി, സമ്മതമായി ചേർന്ന് നിന്നാൽ ഉമ്മ തരാം രാക്ഷസി. രാക്ഷസിക്ക് ഉമ്മ കൊടുക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഡോക്ടർ പറയും രണ്ടു വർഷം കൊണ്ട് ഈ കുട്ടി നടക്കും, നീ പാട്ട് കേൾക്കും ഒമ്പത് മാസം കൊണ്ട് എണീറ്റ് ഓടും. പ്രിയപ്പെട്ട ഉമ്മാനെ നമ്മൾ മറക്കാൻ പാടില്ല. ഞാനും എന്റെ പ്രിയപ്പെട്ട ഭാര്യയും കൂടി പുറത്തേക്ക് പോകുമ്പോ ഓ പലരും പറയുന്ന വർത്താനം, ഭാര്യ ചോദിക്കും രാത്രി, നിങ്ങൾക്ക് ഞാൻ വേണോ ഉമ്മ വേണോ? പൊണ്ണനായ ഭർത്താവ് പറയും കരളെ നീ മതി. ഓളില്ലാതെ നടക്കൂലല്ലോ. അവളോട് പറയണം, നീ ഇന്നലെ വന്നവളാണ്, എന്റെ ചെറുപ്പത്തിൽ ഉപ്പ നഷ്ടപ്പെട്ടതിന് ശേഷം എന്നെ വളർത്തി വലുതാക്കി ഈ ഒരു കോലത്തിലെത്തി നിനക്ക് വേണ്ടി സമ്മാനിച്ചത് എന്റെ ഉമ്മയാണ്. അതുകൊണ്ട് ഉമ്മാനെ വെറുപ്പിടിപ്പിക്കുന്ന ഒരു വർത്താനം നീ പറയാൻ പാടില്ല. ഉമ്മയാണ് എന്റെ കരളിന്റെ കരള്. ഉമ്മാന്റെ കണ്ണ് നിറഞ്ഞാൽ എന്റെ കൽബ് നിറയുമെന്ന് പറയണം അവളോട്. അത് പറയാൻ നിങ്ങൾക്ക് സാധിക്കണം പ്രിയപ്പെട്ടവരെ. അപ്പോഴാണ് നമ്മുടെ ജീവിതം ഏറെ ധന്യമായി തീരുക. നമ്മുടെ വീട് പരിശുദ്ധമാകണം. അതിന് വേണ്ടത് നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മയുടെ ഒരു പൊരുത്തവും. എവിടെ പോകുമ്പോഴും എത്ര വലുതായാലും ഉമ്മ ഞാൻ ഒന്ന് പുറത്തേക്ക് പോയിരുന്നു, ഉമ്മ ഞാൻ ഒന്ന് പുറത്തേക്ക് പോട്ടെ, എന്താ ഉമ്മക്ക് വേണ്ടിയത്? ഉമ്മക്ക് എന്ത് വേണോ? ഉമ്മക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പലഹാരം പറ. പൊറാട്ട ഇഷ്ടമാണോ? എന്താ വേണ്ടത്? കോഴി വേണോ? തന്തൂരി വേണോ? നമ്മൾ എപ്പോഴും ചോദിക്കാറുണ്ടോ? മരിച്ചിട്ട് ചില ആൾക്കാർ പറയും, ഉമ്മ മരിച്ചിട്ട് പറയും ചില ആൾക്കാർ, ഉമ്മാന്റെ ഒരു പൂതി എനിക്ക് വീട്ടാൻ പറ്റിയില്ല. എങ്ങനെയാ വീട്ടാൻ പറ്റുക ചങ്ങായി നിനക്ക്? നീ ജീവിച്ചിരിക്കുമ്പോ എന്തെങ്കിലും ഉമ്മാക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ടോ? എവിടെയെങ്കിലും നീ ഉമ്മാനെ കൊണ്ടുപോയിട്ടുണ്ടോ? ഒരു സന്തോഷത്തിന്റെ വാക്കുമ്മാനോട് പറഞ്ഞിട്ടുണ്ടോ? ഉമ്മാന്റെ അടുത്ത് പോയിട്ട് ആ കവളത്തിൽ ഉമ്മ കൊടുത്ത് ഉമ്മ ഉമ്മാക്ക് ഞാനുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അതിന് സമയം കിട്ടിയിട്ടില്ല നിങ്ങൾക്ക്. പ്രിയപ്പെട്ടവരെ, ഉമ്മാനോടുള്ള സ്നേഹം, ആ മഹാസൗഭാഗ്യം ജീവിതത്തിൽ നമുക്ക് അള്ളാഹു നൽകിയ വലിയൊരു സൗഭാഗ്യം. ആ സൗഭാഗ്യം ഒരിക്കലും നമ്മൾ തട്ടിക്കളയാൻ പാടില്ല. അത് സ്വർഗത്തിലേക്കുള്ള വഴിയാണ്. ചിലപ്പം കാഷ്ടം കോരേണ്ടി വരും, ചിലപ്പം മൂത്രം വൃത്തിയാക്കേണ്ടി വരും, ചിലപ്പം ചെറിയ കുട്ടികളെ പോയ പമ്പേഴ്സ് കെട്ടി ഉമ്മാനെ പോറ്റി വളർത്തേണ്ടി വരും. അതൊക്കെ നമ്മൾ സഹിച്ചാൽ അതിനുള്ള സമ്മാനം, അതിനുള്ള പ്രതിഫലം സ്വർഗം മാത്രമാണ്. ആഹാ. ചില വയസ്സന്മാരൊക്കെ നമ്മൾ വീട്ടിൽ പോയാൽ കരഞ്ഞുകൊണ്ട് പറയും, നവാസേ ഒന്നുകൂടി വരണേ മോനെ, എന്റെ വീട്ടിൽ ഒന്നുകൂടി വരണേ. എന്തിനാന്നറിയോ പറയുന്നത്? ആരുമില്ല. ആയിരക്കണക്കിന് ആൾക്കാരുള്ള ആ പ്രിയപ്പെട്ടവർക്ക് ഇപ്പൊ ആരുമില്ല, ഏകാന്തവാസം അനുഷ്ഠിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഉമ്മാനെ നമ്മൾ പൊന്നുപോലെ നോക്കണം. ഉപ്പാനെയും അങ്ങനെ തന്നെ.
പലരും എന്നോട് പറയും, നിങ്ങളെന്താ ഉമ്മാനെ കുറിച്ച് പറഞ്ഞു ഉപ്പാനെ കുറിച്ച് പറയാത്തതെന്ന്. ഉപ്പാനെ അങ്ങനെ തന്നെ, ഉമ്മാനെയും ഉപ്പാനെയും നമുക്ക് കിട്ടിയ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. ഉയരേകിയ മാതാവിനെ മക്കളൊക്കെ എതിരിട്ടു, ഉമ്മ കാത്ത ചിന്തകളെല്ലാം പൂമക്കൾ പൂട്ടിട്ടു. ഭാര്യയും ഭർത്താവും പുറത്തേക്ക് പോകുമ്പോ ഉമ്മാനോട് പറയും, മിണ്ടിപ്പോരുത്, മിണ്ടിപ്പോകരുത്, ഞാന് ഞങ്ങൾ രണ്ടാൾ പുറത്തേക്ക് പോകുമ്പോ നിങ്ങളെ കാണാൻ പറ്റില്ല, നിങ്ങളെ കണ്ടാൽ തന്നെ അന്ന് ബസ്സാവല്ല. ഉമ്മാന്റെ ഹൃദയം പൊട്ടാൻ അത് മതി പ്രിയപ്പെട്ടവരെ. ഉമ്മാന്റെ ഹൃദയം പൊട്ടിപ്പോകാൻ ആ ഒറ്റ വാക്ക് മതി. പറയാൻ പാടില്ല നമ്മൾ. ആരെങ്കിലും ആർക്കെങ്കിലും എന്റെ പ്രിയപ്പെട്ട ആർക്കെങ്കിലും ഉമ്മയോട് സ്നേഹക്കുറവുണ്ട് എങ്കിൽ, ഇപ്പൊ പലരും കരയുന്നവരെ ഞാൻ കാണുന്നു, കണ്ണ് തുടക്കുന്നവരെ ഞാൻ കാണുന്നു. ജീവിതത്തിൽ ഉമ്മ നഷ്ടപ്പെട്ടവരാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നവര്. ആ മഹാഭാഗ്യം പോയാൽ മാത്രമേ അതിന്റെ വില നമ്മൾ അറിയുകയുള്ളൂ. ആർക്കെങ്കിലും ഉമ്മാനോട് സ്നേഹക്കുറവുണ്ട് എങ്കിൽ ഇന്ന് തന്നെ പോയി ഉമ്മാനൊന്ന് കെട്ടിപ്പിടിച്ച് ആ കവളത്തൊരു ഉമ്മ കൊടുത്ത്, നമ്മൾ പോക്കറ്റിൽ കരുതിയ മൂട്ടായി എടുത്ത് സ്വീറ്റ്സ് എടുത്ത് ഉമ്മാന്റെ വായിലിട്ട് കൊടുത്ത് ഉമ്മാനോട് പറയണം, ഉമ്മ ഉമ്മാക്കിന് ഞാനുണ്ട്. ഉമ്മാന്റെ ഒരു സെൽഫിയൊക്കെ എടുത്ത്, ആഹാ, ഉമ്മാന്റെ വായിലൊരു ചോറിന്റെ ഉരുട്ടിട്ട് കൊടുത്ത്, ഉമ്മാന്റെ തലേന്നൊരു പേനൊക്കെ കിളി ഒന്ന് പൊട്ടിച്ച്, അതിനൊക്കെ നമ്മൾ സമയം കണ്ടെത്തണം പ്രിയപ്പെട്ടവരെ. ജീവിതത്തിൽ ഈ ഒരു പരിപാടിക്ക് വന്ന് ഉമ്മാനോടുള്ള സ്നേഹം നമ്മൾ പഠിച്ചാൽ അൽഹംദുലില്ലാ ഈ സ്ഥാപനത്തിലെ പ്രിയപ്പെട്ടവർ ധന്യരായി കൃതാർത്ഥരായി ഞാൻ വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് ഉമ്മാനോട് വല്ലാതെ സ്നേഹം പുലർത്തണം നമ്മൾ. ഉമ്മാനോട് വല്ലാതെ, ഉമ്മാനെ വല്ലാതെ സ്നേഹിക്കണം. ഉമ്മയെന്റെ പൊന്നുമ്മയാ, എന്നുമെന്നുമെൻ ജീവനാ, താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ, താരാട്ടാനുമ്മയെ പോലെ മറ്റൊരു കൂട്ടുണ്ടോ, എന്തും സഹിക്കാനും ഏറെ പൊറുക്കാനും, എന്തും സഹിക്കാനും ഏറെ പൊറുക്കാനും മനസ്സുറപ്പുള്ളോര് ഉമ്മാ സഹനക്കടലാണ്. അല്ലേ?